കൊടുങ്ങല്ലൂർ നഗരസഭ പതിനൊന്നാം വാർഡിൽ വിവേകാനന്ദ സാംസ്കാരിക സമിതിയുടെയും നനദുർഗ കളരിയുടെയും ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. നഗരസഭ പൊതുമരാമത്ത് standing committee chairman O N Jayadevan അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ വിനീത ടിങ്കു അധ്യക്ഷത വഹിച്ചു. എറിയാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മുൻ പ്രധാനാധ്യാപിക ടി കെ ഗീത, ഷൈല സുധാകരൻ, മീര രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു.
നമുക്ക് മുൻപ് അറിയാം, ഏ, അബ്ദുൽ കലാമിനെ പോലെയുള്ള മഹാപ്രതിഭകളെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു രാജ്യത്തിന്റെ അഭിമാന ഭാജനങ്ങളായിട്ടുള്ള തുടർച്ചയാണ് എന്റെ മുമ്പിലിരിക്കുന്നത്. ആ പിന്തുടർച്ചക്കാർക്ക് ഒട്ടേറെ ലക്ഷ്യ പൂർത്തീകരണത്തിന് ആഗ്രഹങ്ങളുണ്ടാവും. ആ സ്വപ്നങ്ങളെ ആവിഷ്കരിക്കാനുള്ള ആദ്യഘട്ടമാണ് നമ്മുടെ പുസ്തകങ്ങളിലൊക്കെ വരുന്ന അല്ലെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ വരുന്ന മാർക്കുകൾ. ആ മാർക്കുകളൊക്കെ തന്നെ നമ്മുടെ അടുത്ത ഒരു ക്ലാസ്സിലേക്ക് കയറാൻ അല്ലെങ്കിൽ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോകാനുള്ള കാര്യമാണ്. പക്ഷേ മികവാർന്ന മാർക്ക് മേടിച്ചിട്ടുണ്ടാവും, റാങ്ക് മേടിച്ചവരുണ്ടാവും, നേരത്തെ സൂചിപ്പിച്ച പോലെ എ പ്ലസ്സുകാരുണ്ടാവും, എ പ്ലസ്സുകാരേക്കാൾ താഴ്ന്നവരുണ്ടാവും.